രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് മീറ്റർ, അതായത് ഏഴായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് അടി നീളത്തിൽ പരന്നു കിടക്കുന്ന സുദർശൻ സേതു പാലമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം സുദർശൻ സേതു ഗുജറാത്തിലെ ദ്വാരകയിൽ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ഈ പാലം ഓഖ ബെയ്റ്റ് ദ്വാരക സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നും അറിയപ്പെടുന്നു. സ്റ്റീൽ പൈലോണുകളും കേബിളുകളും ഫാൻ പോലുള്ള പാറ്റേണിൽ ക്രമീകരിച്ചിരിക്കുന്ന പാലത്തിന് കാഴ്ചയിൽ ഒരു ശ്രദ്ധേയമായ രൂപകൽപ്പന തന്നെയുണ്ട്. ഈ പാലം രാജ്യവ്യാപകമായി ശ്രദ്ധ പിടിച്ചുപറ്റി. ദ്വാരകയിലെ ഒരു നാഴികക്കല്ലാണ് ഈ പാലം. ഓഖ പട്ടണത്തെ ബെയ്റ്റ് ദ്വാരക ദ്വീപുമായി ഇത് ബന്ധിപ്പിക്കുന്നു. ഈ പാലം വരുന്നതിന് മുമ്പേ ഓഖ പട്ടണത്തു നിന്നും ബെയ്റ്റ് ദ്വാരക ദ്വീപ് വരെ ബോട്ടിൽ മാത്രമേ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഈ പാലം വന്നതോടുകൂടി ഇതിനൊരു പരിഹാര മാർഗമായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പാലം യാത്രാ സമയം കുറയ്ക്കുകയും തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രവേശനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യും. എന്തൊക്കെയാണ് ഈ സുദർശൻ സേതു പാലത്തിന്റെ സവിശേഷതകളെന്ന് നമുക്ക് നോക്കാം. ഈ പാലം കേബിൾ ഫാനിന്റെ രൂപത്തിൽ ക്രമീകരിച്ച സ്റ്റൂൾ തൂണുകളാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സുദർശൻ സേതു പാലത്തിന്റെ ഡെക്ക് കോമ്പോസിഷൻ സ്റ്റീൽ റൈൻഫോഴ്സ്മെന്റിന്റെയും കോൺക്രീറ്റിന്റെയും മിശ്രിതത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ശക്തിക്കും ഈട് നിൽക്കുന്നതിനുമായി തടസ്സമില്ലാതെ സംയോജിപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് മീറ്റർ, അതായത് ഏഴായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് അടി നീളത്തിലാണ് ഈ പാലം പരന്നു കിടക്കുന്നത്. ഈ സുദർശൻ സേതു പാലത്തിന് മൊത്തം ഇരുപത്തേഴ് പോയിന്റ് രണ്ട് മീറ്റർ, അതായത് എൺപത്തിയൊമ്പത് അടി വീതിയുണ്ട്. വാഹന ഗതാഗതത്തിനായി ഓരോ ദിശയിലും രണ്ട് പാതകളുണ്ട്. അതേസമയം ഇരുവശത്തും രണ്ടേ പോയിന്റ് അഞ്ച് മീറ്റർ, അതായത് എട്ടടി വീതിയുള്ള നടപ്പാതകളും ഉണ്ട്. അതായത് കാൽനട യാത്രക്കാർക്കും ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കും. എല്ലാ യാത്രക്കാർക്കും സുരക്ഷ വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിന്റെ ഫുട്പാത്ത് ഷെയ്ഡിന് മുകളിൽ ഒരു മെഗാവാട്ട് ശേഷിയുള്ള സോളാർ പാനലുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് മീറ്റർ നീളമുള്ള മധ്യഭാഗത്തെ പാലം വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നു. അതുപോലെ തന്നെ ഈ പാലത്തിൽ അധികമായി ടാറ് സ്പാനുകളുമുണ്ട്. ഓരോന്നിനും അമ്പത് മുതൽ അഞ്ഞൂറ് മീറ്റർ വരെ നീളമുണ്ട്. ഈ പാലവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന റോഡിന്റെ നീളമെന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് എട്ട് അഞ്ച് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന രണ്ട് ഏകാകൃതിയിലുള്ള കോമ്പോസിറ്റ് പൈലോണുകൾ പാലത്തിന് താങ്ങു നൽകുന്നു. മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ പൈലോണിന്റെ മധ്യഭാഗത്തു നിന്ന് ഇരുപത്തിരണ്ട് മീറ്റർ വരെ പുറകോട്ട് ചാഞ്ഞിരിക്കുന്നു. ഓഖ ബെയ്റ്റ് ദ്വാരക വശങ്ങളിലെ അപ്രോച്ച് ബ്രിഡ്ജുകളുമായി ഈ പാലം സംയോജിപ്പിച്ചിരിക്കുന്നു. ഓഖ ഭാഗത്തെ അപ്രോച്ച് ബ്രിഡ്ജിന് എഴുന്നൂറ്റി എഴുപത് മീറ്ററും ബെയ്റ്റ് ദ്വാരക വശത്തെ അറുന്നൂറ്റമ്പത് മീറ്ററും നീളമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഏഴിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് തറക്കല്ലിട്ടത്. ഈ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട് സംസ്ഥാനത്തെ കണക്ടിവിറ്റിയെ പരിവർത്തനം ചെയ്യുമെന്നും ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപ ചിലവിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ദ്വാരക പട്ടണത്തിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ ഓഖ തുറമുഖത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ബെയ്റ്റ് ദ്വാരക ശ്രീകൃഷ്ണന്റെ ദ്വാരകാധീഷ് ക്ഷേത്രത്തിന്റെ ആസ്ഥാനമാണ്. നിലവിൽ ബെയ്റ്റ് ദ്വാരകയിലെ ക്ഷേത്രത്തിലേക്കുള്ള ഭക്തർക്ക് പകൽ ബോട്ട് യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലം പൂർത്തിയായി കഴിയുമ്പോൾ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം ഭക്തർക്ക് പൂർണ്ണമായും തുറന്നുകൊടുക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.